കല്ലാർ പുഴയിലെ മാലിന്യ നിക്ഷേപം സംബന്ധിച്ച് ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത്. ആരോഗ്യവകുപ്പിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ പ്രത്യേക പരിശോധനകൾ നടത്തും. idukki vision വാർത്തയെ തുടർന്നാണ് ഗ്രാമപഞ്ചായത്തിന്റെ ഇടപെടൽ.
കല്ലാർപുഴയുടെ വിവിധ മേഖലകളിൽ വ്യാപകമായ മാലിന്യ നിക്ഷേപമാണ് നടക്കുന്നത്. ഹോട്ടലുകളിൽ നിന്ന് നേരിട്ട് മലിനജലം ഒഴുക്കുന്നത് പുഴയിലേക്കാണ്. ഇതിനോടൊപ്പം ശുചിമുറി മാലിന്യം, അറവുശാലകളിൽ നിന്നുള്ള മാലിന്യം ഇവയെല്ലാം അനസ്യൂതം പുഴയിൽ ഒഴുക്കുന്നുണ്ട്. കൂട്ടാർ, ബാലഗ്രാം, തൂക്കുപാലം, മുണ്ടിയെരുമ, താന്നിമൂട് മേഖലകളിലെല്ലാം സമാനമായ അവസ്ഥയാണ്. ഈ സാഹചര്യത്തിലാണ് ഗ്രാമപഞ്ചായത്ത് ശക്തമായ നടപടികളുമായി രംഗത്തെത്തുന്നത്.
പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിന്റെ പരിധിക്കുള്ളിൽ വരുന്ന പുഴയോരങ്ങളിലേക്ക് മാലിന്യം തള്ളുന്നതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കാൻ പോവുകയാണ്. നിലപാട് സ്വീകരിക്കുക എന്ന് പറയുന്നത് പഞ്ചായത്തും ആരോഗ്യവകുപ്പും കൂടെ ചേർന്ന് നിന്നുകൊണ്ട് ശക്തമായ രീതിയിലുള്ള പിഴ അടപ്പിച്ചുകൊണ്ടുള്ള നടപടി സ്വീകരിക്കാൻ പോവുകയാണ്. ഇവിടെ കൂട്ടാറ് മുതൽ കല്ലാറ് വരെയുള്ള പുഴയോരങ്ങളിൽ കടകളിലെ വേസ്റ്റ് ഉൾപ്പെടെ ഹോട്ടലുകളിലെ വേസ്റ്റ് ഉൾപ്പെടെ മാലിന്യങ്ങൾ തള്ളിക്കൊണ്ട് നിലവിൽ പുഴ ഒഴുകാൻ കഴിയാത്ത സാഹചര്യം നിലനിൽക്കുകയാണ്. അതുകൊണ്ട് ശക്തമായ നിലപാട് സ്വീകരിക്കുവാൻ പോവുകയാണ്. കാരണം വ്യാപകമായ പരാതിയാണ് ഡെയിലി ഇതുപോലെ കൂട്ടാറ് നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ തേർഡ് ക്യാമ്പ്, ബാലഗ്രാം പ്രദേശങ്ങൾ ഉൾപ്പെടെയുള്ള പിന്നെ തൂക്കുപാലം വരെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രദേശങ്ങളിലെല്ലാം ഈ മാലിന്യങ്ങൾ ഒഴുക്കുന്ന ഒരു സംവിധാനം വന്നിട്ടുണ്ട്. അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കാൻ പോവുകയാണ്. വലിയ പിഴ ഈടാക്കിക്കൊണ്ട് നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടി നിയമ നടപടികൾ ഏറ്റവും അടുത്ത ദിവസം തന്നെ പഞ്ചായത്ത് ഭരണസമിതിയും അതുപോലെ തന്നെ ആരോഗ്യവകുപ്പും ചേർന്നുകൊണ്ട് നടപടി സ്വീകരിക്കുവാൻ പോവുകയാണ്. ഈ
News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.